നമസ്കാരം. ഈ കോൺഗ്രസിന്റെ MLA-മാരുടെ ഉളുപ്പില്ലായ്മ നോക്കണേ. ദേ ഒരു പോസ്റ്റർ അടിച്ചിറക്കിയിട്ടുണ്ട്. നാളെ മുഖ്യമന്ത്രി വയനാടിന്റെ പതിറ്റാണ്ടുകളായി നീണ്ടു നിൽക്കുന്ന യാത്രാ ദുരിതത്തിന് പരിഹാരമാക്കിക്കൊണ്ട് ടണൽ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിക്കാൻ പോവുകയാണ്. മേപ്പാടി ആനക്കാമ്പൊയിൽ ഇരട്ട തുരങ്കപാത സർക്കാർ കിഫ്ബി പദ്ധതിയിലൂടെ യാഥാർത്ഥ്യമാക്കുമ്പോൾ ഒരു പോസ്റ്റർ അടിച്ചിറക്കിയിരിക്കുകയാണ്. ആരൊക്കെയാണ് ആ പോസ്റ്റർ ഇരിക്കുന്നത് നോക്കി. മുഖ്യമന്ത്രി പിണറായി വിജയൻ, നമുക്ക് മനസ്സിലാക്കാം സംസ്ഥാന സർക്കാരിന്റെ ഭാഗമാണ്. PWD minister PA Muhammad Riyas, അത് നമുക്ക് മനസ്സിലാക്കാം, ഈ പദ്ധതിക്ക് വേണ്ടി അക്ഷീണം പ്രയത്നിച്ചു. പിന്നീട് വേറെ രണ്ടുപേരുടെ പടം കൂടി ഇരിക്കുന്നു, കണ്ടില്ലേ? പ്രിയങ്ക ഗാന്ധിയും ഒപ്പം ടി സിദ്ദിഖ് MLA. എന്തിന്? അതായത് ആനക്കാമ്പൊയിൽ പദ്ധതിയിൽ കിഫ്ബി മുഖേന നടപ്പാക്കുന്ന ഏകദേശം 2300 കോടിയിൽ പരം രൂപ ചെലവാക്കിയാണ് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ഇരട്ട തുരങ്കപാത യാഥാർത്ഥ്യമാക്കാൻ പോകുന്നത്. ആ തുരങ്കപാത യാഥാർത്ഥ്യമാക്കാൻ പോകുന്ന സന്ദർഭത്തിൽ ഇവരുടെ നിലപാട് എന്തായിരുന്നു നിങ്ങൾക്കറിയോ? കാര്യം ഈ ഫോട്ടോ ഈ സന്ദർഭത്തിൽ ഉദ്ഘാടനം ചെയ്യാൻ പോവല്ലേ, ഫ്ലെക്സിൽ എന്റെയും സുഭദ്രയുടെയും പടം അടിച്ച് കയറ്റുമ്പോൾ സ്വാഭാവികമായിട്ട് ആ പടം വയ്ക്കാനുള്ള യോഗ്യത ഉണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ അന്വേഷിക്കട്ടെ. ആ അന്വേഷിക്കുമ്പോഴാണ് നിങ്ങൾ ഒരു പ്രതികരണം കേൾപ്പിക്കുന്നത്. എന്താണെന്നല്ലേ, ഈ പദ്ധതി നടപ്പാക്കാൻ വേണ്ടി വയനാടിന്റെ ഈ യാത്രാക്ലേശം മനസ്സിലാക്കിക്കൊണ്ട് തുരങ്കപാത വേണമെന്നുള്ള തീരുമാനത്തിലേക്ക് സർക്കാർ ഉറച്ചു നിന്ന് അതിന്റെ ഫണ്ട് കിഫ്ബിയിലൂടെ കണ്ടെത്താൻ ശ്രമിക്കുന്നതിനിടയിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞ വാചകം നിങ്ങൾ ഓർത്തിരിക്കണം.
വയനാട്ടിൽ പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ടുള്ള ടണൽ പ്രോജക്ട്, അതിനൊക്കെ ഞങ്ങൾ എതിർക്കും, ശക്തിയായി ഞങ്ങൾ എതിർക്കും.
കേട്ടല്ലോ, ഞങ്ങൾ ഇതിനെ എതിർത്തിരിക്കും, ഇതൊന്നും ഇവിടെ വേണ്ട, ഇതൊന്നും ഞങ്ങൾ നടപ്പാക്കാൻ സമ്മതിക്കില്ല. അങ്ങനെ പറഞ്ഞവർ ഈ പദ്ധതിയുമായിട്ട് ഇവരുടെ എതിർപ്പിനെ മുഴുവൻ അവഗണിച്ചുകൊണ്ട് നടപ്പാക്കുമെന്ന ഇച്ഛാശക്തിയിൽ സർക്കാർ മുന്നോട്ട് പോയി. അതിന് പരിസ്ഥിതി ആഘാത പഠനം നടത്തി ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഇക്കഴിഞ്ഞ ജൂൺ മാസത്തിലാണ് കിട്ടിയത്. ആ ജൂൺ മാസത്തിൽ കിട്ടിയതിന് പിന്നാലെ വൈകിക്കാതെ തന്നെ നിർമ്മാണ പ്രവർത്തനത്തിലേക്ക് സർക്കാർ കടക്കുകയാണ്. ആ സർക്കാർ കടക്കുന്ന സന്ദർഭത്തിൽ ഈ പദ്ധതി വേണ്ട, എതിർക്കുമെന്ന് പ്രഖ്യാപിച്ചവർക്ക് ഇതിൽ ഫോട്ടോ വയ്ക്കാൻ എന്തെങ്കിലും അർഹതയുണ്ടോ? നിങ്ങൾ തന്നെ പറ. കാര്യം ഇത് വ്യക്തികളെ അധിക്ഷേപിക്കാൻ വേണ്ടി പറയുന്നതല്ല. ഒരു നാടിന്റെ കാലങ്ങളായിട്ടുള്ള യാത്രാ പ്രശ്നമാണ് താമരശ്ശേരി ചുരം. നിങ്ങൾ ഈ അടുത്ത ദിവസവും കണ്ടു, മണ്ണിടിച്ചിലിനെ തുടർന്ന് ഗുരുതരമായിട്ടുള്ള യാത്രാക്ലേശമുണ്ടായി. ഒരു നാട് ഒറ്റപ്പെട്ടു പോകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. അതിനൊരു ശാശ്വത പരിഹാരം എന്നുള്ള നിലയ്ക്ക് ഇച്ഛാശക്തിയോടുകൂടി തുരങ്കപാത എന്നുള്ള കാലങ്ങളായിട്ടുള്ള ആശയം അത് നടപ്പാക്കാൻ വേണ്ടി മുന്നിട്ടിറങ്ങിയ സമയത്ത് ഇതൊന്നും ഇവിടെ വേണ്ട, ഇതൊന്നും ഇവിടെ നടപ്പാക്കാൻ സമ്മതിക്കില്ല, എന്ത് വില കൊടുത്തും ഞങ്ങൾ തടയുമെന്ന് പറഞ്ഞവർ ഇന്നിപ്പോ ഫോട്ടോ വെച്ചുകൊണ്ട് ഇറങ്ങുമ്പോൾ ഉളുപ്പുണ്ടോ ഇല്ലയോ എന്ന് നമ്മൾ ചോദിക്കണ്ടേ? വയനാടുകാരെ സംബന്ധിക്കുന്നിടത്തോളം അവരുടെ ജീവിതത്തിൽ ഒരു വലിയ വെളിച്ചമായി മാറാൻ പോകുന്ന പദ്ധതിയാണ്. ഇന്ത്യയിലെ തന്നെ എടുത്ത് പരിശോധിച്ചാൽ 8 കിലോമീറ്റർ ദൈർഘ്യമുള്ള തുരങ്കപാത, അതും 2 ടണലായിട്ട് വരികയാണ്, 4 വരി പാതയായിട്ട്. അങ്ങനെയുള്ള പാത വരുന്നതോടുകൂടി വയനാട് എന്ന മലയോര പ്രദേശം, അവിടെ കൃഷിക്ക് വലിയ നാശം സംഭവിച്ചിട്ടുണ്ട്. ആ കൃഷി നശിച്ച ഇടങ്ങളിലേക്ക് അവർക്ക് ഒരു ടൂറിസം എക്സ്പ്ലോഡിംഗ് ഉണ്ടാകാൻ പോവുകയാണ്. വളരെയധികം ടൂറിസം ഡെസ്റ്റിനേഷനുള്ള ആ പ്രദേശത്തേക്ക് ഈ യാത്രാക്ലേശത്തിന്റെ പ്രശ്നം കൊണ്ട് പലപ്പോഴും മണ്ണിടിച്ചിലോ അല്ലെങ്കിൽ ട്രാഫിക് ബ്ലോക്കിന്റെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ട് ഒരു ദുരിത യാത്രയായിരുന്നു. ആ ദുരിത യാത്രയ്ക്കാണ് ഒരു സർക്കാരിന്റെ ഇച്ഛാശക്തി കൊണ്ട് അത് നടപ്പാക്കാൻ തീരുമാനിക്കുകയാണ്. അത് കൊങ്കൺ റെയിൽവേയും മറ്റ് ഏജൻസികളെയും കണ്ടെത്തി സർക്കാർ 2300 കോടി രൂപ കിഫ്ബിയിലൂടെ കണ്ടെത്തി ഒരു നാടിന്റെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാകാൻ ഇറങ്ങി പുറപ്പെടുമ്പോഴാണ് അന്ന് അതിനെല്ലാം തടസ്സം നിന്നവർ ഇതൊന്നും വേണ്ട, പ്രകൃതി ദുരന്തം, പ്രകൃതി ദുരന്തം. കാര്യം ഈ ഒരൊറ്റ വാക്കിൽ ആൾക്കാർ ആശങ്കാകുലരാകുമല്ലോ. ഈ ലോകത്തെവിടെയും പ്രകൃതി ദുരന്തം ഉണ്ടാകുമെന്ന് കരുതിക്കൊണ്ട് ആരും ഒന്നും ചെയ്യുന്നില്ല. ആ രീതിയിൽ ഇവർ എല്ലായിടത്തും ജനവികാരം സൃഷ്ടിക്കാൻ ശ്രമിച്ചെടുത്ത് പരിസ്ഥിതി പ്രേമികളായിട്ട് കാപട്യം നടിച്ചുകൊണ്ട് ജനങ്ങളെ വികാരമുണർത്തി വിടാൻ പരിശ്രമിച്ചെങ്കിലും ഒട്ടും പിന്നോട്ട് പോകാതെ ആ നാടിന്റെ യാത്രാ ബുദ്ധിമുട്ടുകളെ കുറിച്ച് കൃത്യമായി മനസ്സിലാക്കി ഇങ്ങനെ ഒരു തീരുമാനം നടപ്പാക്കുന്ന സന്ദർഭത്തിൽ ഇതാ ഞാനും ഉണ്ട് എന്ന നിലയ്ക്ക് ഫോട്ടോ അടിച്ചു വെച്ച് ഫ്ലെക്സ് അടിച്ചിറക്കുന്നതിൽ നാണം വേണ്ടേ എന്ന് ചോദിക്കണ്ടേ? അത് ചോദിക്കണമെന്നേ. കാര്യം പറഞ്ഞത് പ്രതിപക്ഷ നേതാവും കിഫ്ബിയെ കുറ്റം പറഞ്ഞും അഴിമതിയെന്നും ഈ നാട് നീളെ നടന്ന് ചെണ്ട കൊട്ടി വായ്ത്താരിയിട്ട് നടക്കുന്നവരാണ്. ഈ പദ്ധതിയിൽ ഒരംശം പോലും അവർക്ക് അതിനെക്കുറിച്ച് മിണ്ടാൻ യോഗ്യതയില്ല. അതിനുവേണ്ടി ഒരു ചുക്കം ചെയ്യാത്തവർ, ഒരു തരത്തിലും ഇടപെടൽ നടത്താത്തവർ ഇന്നിപ്പോ യാഥാർത്ഥ്യമാകാൻ പോകുന്നു, ഉദ്ഘാടനം നടക്കാൻ പോകുന്നു എന്ന് പറയുമ്പോൾ ഉളുപ്പില്ലാതെ സ്വന്തം ഫേസ്ബുക്ക് പേജിലും പ്രിയങ്ക ഗാന്ധിയുടെയും സ്വന്തം പടം വെച്ചിട്ട് ഞങ്ങളാണ് ഇതിന്റെ ആൾക്കാരെന്ന് പറയുന്നതിനെയാണ് കേരളത്തിലെ ഈ ക്രെഡിറ്റടി വീരന്മാരുടെ ഉടായ്പെന്ന് നാട്ടുകാർ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു എന്ന് മാത്രമേ പറയാനുള്ളൂ.